Hello friends, welcome Siju Saji. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ thanjavur പോകാനായിട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാണണം, എവിടെയൊക്കെ പോകണം എന്നുള്ളൊരു പിടിയൊന്നുമില്ല. എന്നാലും നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര മഴയായിരുന്നു. നമ്മളിപ്പോൾ നെടുമങ്ങാട് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിനി ബസ്സിൽ പോയിട്ട് നേരെ ട്രിവാൻഡ്രത്ത് പോകണം. ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളം സൗത്തിലോട്ട് പിടിക്കണം. സൗത്തിൽ നിന്ന് thanjavur. ഇത് ഇത്രയും ട്രെയിനിലാണ് പോകുന്നത്. നെടുമങ്ങാട് നിന്ന് ട്രിവാൻഡ്രത്തോട്ട് ബസ്സിലാണ് പോകുന്നത്. അപ്പം നമുക്കിനി അങ്ങോട്ട് പോവാം. നെടുമങ്ങാട് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ കയറി നമ്മുടെ യാത്ര തുടങ്ങി. പോകുന്ന വഴിയിലെല്ലാം എൻ്റെ സുഹൃത്തുക്കളുടെ കടയൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് ഈ പോകുന്ന വഴിയിലുണ്ട്. അങ്ങനെ ഏണിക്കര ക്ഷേത്രവും വഴിയിലുള്ള ഒരുപാട് കെട്ടിടങ്ങളും അവിടെയുള്ളൊരു പള്ളിയും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കവടിയാർ റോഡിൽ കൂടെ വെള്ളയമ്പലം റൗണ്ടും കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ്. ഈ റൗണ്ട് കഴിഞ്ഞ് പോകുമ്പോൾ അടുത്ത് കനകക്കുന്ന് കൊട്ടാരം വരും, മ്യൂസിയം വരും. ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് വേണം നമുക്ക് തിരുവനന്തപുരത്ത് എത്താൻ. നമ്മൾ തിരുവനന്തപുരത്തോട്ട് പോകുന്ന എല്ലാവർക്കും ഇതേ കാഴ്ചകൾ തന്നെയായിരിക്കും. അങ്ങനെ നമ്മൾ തിരുവനന്തപുരത്ത് നിന്നും നമ്മൾ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനകത്ത് എത്തി ടിക്കറ്റ് എടുത്ത് നമ്മൾ സ്റ്റേഷൻ്റെ അകത്ത് കയറി. പിന്നെ അടുത്ത ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ടാരം എവിടെയാണ് കിടക്കണത് നമ്മൾ കണ്ടുപിടിക്കണം. അതാണ് ഏറ്റവും വലിയ ചടങ്ങ്. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞ് നമ്മൾ ട്രെയിനകത്ത് കയറി. ഓ, അപ്പോഴാണ് ഒരു ആശ്വാസമായത്. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം സെൻട്രലിന് ടാറ്റ പറഞ്ഞ് ബൈ ബൈ. അഞ്ചമ്പതിനുള്ള ഗുരുവായൂർ എക്സ്പ്രസ്സിലാണ് നമ്മൾ പോയത്. അത്യാവശ്യം തന്നെ നല്ല വൈകുന്നുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിലൊക്കെ സന്ധ്യ ആയതുകൊണ്ട് തന്നെ നല്ല മനോഹര കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മൾ യാത്ര പോയത്. നല്ല മനോഹരമായ കാഴ്ചകൾ ഒരുപാട് നേരം നമുക്ക് കാണാൻ പറ്റി. പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളെയൊക്കെ കാണാൻ പറ്റി. അങ്ങനെയുള്ള ഒരുപാട് നല്ല അനുഭവങ്ങളൊക്കെ ആയിട്ട് നമ്മളെ യാത്ര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ രാത്രി കൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ മങ്ങി തുടങ്ങി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ അധികം വൈകാതെ തന്നെ നമ്മൾ എറണാകുളം സൗത്ത് എത്താറായി. സമയം പത്ത് മണി കഴിഞ്ഞു, അഞ്ച് മിനിറ്റും കഴിഞ്ഞു, പത്തെട്ടായി. ട്രെയിൻ കുറച്ച് ലേറ്റാണ്, ഏകദേശം ഒരു അരമണിക്കൂറോളം ലേറ്റാണ്. നമുക്കിനി പത്ത് ഇരുപത്തഞ്ചിന് ഒരു കണക്റ്റിന് ട്രെയിനുണ്ട് തഞ്ചാവൂരിലോട്ട്. So very exciting. അങ്ങനെ ഒട്ടും വൈകാതെ തന്നെ അത് സംഭവിച്ചു. നമ്മളങ്ങനെ എറണാകുളം സൗത്തിൽ ഇറങ്ങി. നമ്മളങ്ങനെ എറണാകുളം സൗത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കണക്റ്റിംഗ് ട്രെയിന് ടിക്കറ്റ് എടുക്കണം, പോയിട്ട് വരാം. സമയം വൈകൊണ്ട് തന്നെ നമ്മൾ കണ്ട വഴിയൊക്കെ ഓടി പോവാണ് ടിക്കറ്റ് എടുക്കാൻ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. മഴ പെയ്തുകൊണ്ടായിരിക്കാം ഭയങ്കര ശോകാവസ്ഥയായിരുന്നു ആ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലവും ആ പോകുന്ന വഴിയൊക്കെ. അങ്ങനെ ടിക്കറ്റ് എടുത്തു. ഇനി നമുക്ക് നേരെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിലാണ് നമുക്ക് പോകേണ്ട ട്രെയിൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഇനി നേരെ പ്ലാറ്റ്ഫോം നമ്പർ മൂന്നിലോട്ടാണ് പോകാൻ പോകുന്നത്. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമൊക്കെ അയ്യോ എൻകൗണ്ടർ അതിൽ ഗംഭീരം. വൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷൻ വെച്ച് നോക്കുമ്പോൾ ആണ് കേട്ടോ പറയണ. കൊള്ളാം. നമ്മളങ്ങനെ ട്രെയിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ട്രെയിൻ. നമുക്ക് പോയി കയറാം. ഈ ട്രെയിനിൽ കയറിയ സന്തോഷം ഈ ഫോട്ടോ എടുക്കുമ്പോഴേ ഉണ്ടായിരുന്നുള്ളൂ. അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ നാറ്റം എന്നറിയോ, എൻ്റെ പൊന്നോ. നമ്മളങ്ങനെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ കയറിയ ഒരു ജനറൽ കമ്പാർട്ട്മെന്റിലാണ് കയറിയത്. അടിപൊളിയാണ്. വൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കാണിച്ചില്ലേ, ഹെവിയാണ്.
നമ്മുടെ ഈ ട്രെയിന് ഇവിടെ പിടിച്ചിടാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ഏതൊരു ട്രെയിൻ വരാനുണ്ട്, അല്ലെങ്കിൽ അതന്നെ ഏതോ ഒന്ന് അപ്പുറത്തോടെ പോകാനുണ്ട്, എന്തോ സമയം തെറ്റി എന്തോ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ ട്രിവാൻഡ്രത്ത് നിന്ന് എറണാകുളത്ത് നിന്ന ട്രെയിന് വന്നിട്ട് അരമണിക്കൂറോളം ലേറ്റായിരുന്നു. ഇപ്പം ട്രെയിൻ എടുത്തിട്ടുണ്ട് കേട്ടോ, മൂവ് ആവുന്നുണ്ട്, നമുക്ക് പോവാം. അങ്ങനെ പമ്മി പമ്മി നമ്മുടെ ട്രെയിന് എടുത്തിട്ടുണ്ട്. അങ്ങനെ കാഴ്ചകൾ കണ്ട് പോവാ. ഭയങ്കര വിശപ്പ് പിന്നെ വിചാരിച്ച് നമുക്ക് ഇത് ആദ്യം കഴിക്കാം, എന്നിട്ട് പിന്നീട് കഴിക്കാമെന്ന്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി കള്ള ഉറക്കമൊക്കെ ഇറങ്ങി പാലക്കാട് തൊട്ട് കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ കണ്ണ് തുറന്നപ്പോഴത്തേനും തമിഴ്നാടായി. വേറെ ഒട്ടും ബോധമില്ലായിരുന്നു, കിടന്ന് ചത്താണ് കിടന്ന് കിടന്ന് ഉറങ്ങിയത്. അങ്ങനെ തമിഴ്നാട് എത്തിയപ്പോൾ തൊട്ട് കണ്ട കാഴ്ചകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞെട്ടിക്കുന്നായിരുന്നു. എൻ്റെ കണ്ണ് തന്നെ തള്ളിപ്പോയി. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടാ. ഈ കാണുന്ന വിളകളും പറമ്പുകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് പല കാഴ്ചകളും കാണാൻ പറ്റും. നിങ്ങളെ കാണിക്കാൻ പറ്റാത്ത ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടാ. അയ്യോ അടിപൊളിയാണ് അതൊക്കെ കാണാൻ. അങ്ങനെ അതുപോലുള്ള അത്യുഗ്രം കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരുച്ചിറപ്പള്ളി എത്തി, നമ്മുടെ ട്രിച്ചി. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ പല്ലുവെപ്പും കുളിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മൾ ഈ പറഞ്ഞ thanjavur എത്തുന്നതാണ്. അപ്പം അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. ആക്ച്വലി ഒരു പിടിയൊന്നുമില്ല അവിടെ പോയിട്ട് എന്താണ് ചെയ്യേണ്ടത്, എവിടെയൊക്കെ പോകണമെന്നൊന്നും ഒരു പിടിയില്ല. അവിടെ ഏതൊരു അമ്പലം ഉണ്ടെന്ന് എനിക്കറിയാം, അവിടെ പോകണം. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അങ്ങനെ ട്രിച്ചി കഴിഞ്ഞ തൊട്ട് നമ്മുടെ ടെറൈൻ്റെ സ്വഭാവം തന്നെ മാറാൻ തുടങ്ങി. പച്ചപ്പും ഹരിതാപവും നിറഞ്ഞ മനോഹര കാഴ്ചകൾ നമുക്ക് കാണുവാൻ കിട്ടി. ഒരുപാട് പുഴകളൊക്കെ നമുക്ക് കാണുവാൻ പറ്റുമെങ്കിലും കുറേയൊക്കെ വറ്റി വരണ്ട് കിടപ്പുണ്ട്. പച്ചപ്പും ഹരിതാപമൊക്കെ കുറഞ്ഞും കൂടിയും ഒക്കെ കാണാൻ പറ്റും. നമുക്ക് മറ്റൊരു മരുഭൂമിയിലുള്ള ഒരു ഒരുപാട് ടെറൈൻസ് നമുക്ക് കാണുമ്പോൾ കിട്ടുന്നൊരു ഫീലില്ല. അതെനിക്ക് ഇവിടെ കാണുമ്പോൾ ഫീൽ ചെയ്തിരുന്നു. കുറേ ഇങ്ങനെ കണ്ണെത്താ ദൂരത്ത് ഏക്കർ കണക്കിന് ഇങ്ങനെ കിടക്കാണ് ലാൻഡ്സ്, ഇങ്ങനെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ, അവിടെ വെള്ളമൊന്നുമില്ലല്ലോ. അങ്ങനെ കാഴ്ചകളെ കണ്ട് നമ്മളങ്ങനെ thanjavur എത്തിക്കഴിഞ്ഞു. ആരംഭിക്കലാമാ? നമ്മളങ്ങനെ ഒഫീഷ്യലി thanjavur എത്തിയിട്ടുണ്ട് കേസ്. ഹെവി ട്രിപ്പായിരുന്നു. ഇനി കൊല്ലം പോയി ഞണ്ണ ബാ. അങ്ങനെ നീണ്ട പന്ത്രണ്ട് മണിക്കൂറുള്ള യാത്രയുടെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് അവസാനിപ്പിക്കുക. നമ്മളങ്ങനെ thanjavur വന്നെത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ടത് നമ്മൾ നെടുമങ്ങാട് ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മൾ thanjavur വരുന്നവരുള്ള വീഡിയോ നിങ്ങൾ കണ്ടത്. ഇനി അടുത്ത് നിങ്ങൾ കാണാൻ പോകുന്നത് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ ആയിരിക്കും. അപ്പം ഒരു ക്ഷേത്രമുണ്ട്, അവിടെയൊക്കെ പോകണം. ബാക്കി എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു സത്യം പറഞ്ഞൊരു പിടിയില്ല, ഇവിടെ എന്തൊക്കെയുണ്ട് എന്തൊക്കെ കാണണമെന്നുള്ളതെന്ന് എനിക്കൊരു പിടിയില്ല. അപ്പോൾ എന്ത് തന്നെയാലും അത് നിങ്ങൾ അടുത്ത വീഡിയോയിലായിരിക്കും കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ രണ്ടാം ഭാഗം നമുക്ക് മറ്റൊരു ദിവസം കാണാം. അപ്പം വീണ്ടും കാണുന്നതായിരിക്കും. It's me Siju SajikuMar signing off.